വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കല്ലൂർപ്പുള്ളി പൊതുകുളം നവീകരണ പ്രവർത്തികൾക്ക് തുടക്കമായി. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കല്ലൂർപ്പുള്ളി പൊതുകുളം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനം ആരംഭിച്ചു. 6 ലക്ഷം രൂപയാണ് ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിന്ധുവിന്റെയും ഡിവിഷൻ മെമ്പർ പി റംഷാദിന്റെയും വാർഡ് മെമ്പർ സേതു പുഴക്കരുടെയും സാന്നിധ്യത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ കല്ലൂർപ്പുള്ളി കുളം നവീകരണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് നമ്മുടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിൽ. ആദ്യ വർഷം തന്നെ വിവിധ ഡിവിഷനുകളിൽ ഇത്തരത്തിലുള്ള കുളങ്ങൾ കണ്ടെത്തുകയും ഓരോ വർഷവും രണ്ടോ മൂന്നോ കുളങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ കുളം ശ്രീ റംഷാദിന്റെ ഡിവിഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള കുളമാണ്. ഡിവിഷൻ മെമ്പറും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ ഈ കുളം ദീർഘകാലമായി ഉപയോഗിച്ചിരുന്ന ആളുകളുമൊക്കെ നിരന്തരം ഈ കുളം നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ യോഗങ്ങളിൽ ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്.
വർഷങ്ങളായി കാടുമൂടി കിടന്ന് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളം ഉപയോഗയോഗ്യമാക്കുന്നതിലൂടെ ദീർഘനാളായ പ്രദേശത്തുകാരുടെ ആവശ്യമാണ് സാധിക്കുന്നതെന്ന് ഡിവിഷൻ മെമ്പർ പി റംഷാദ് പറഞ്ഞു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.